തിരികെ വാർത്തകളിലേക്ക്. RSSന്റെ പ്രവർത്തനങ്ങളും ദർശനങ്ങളും വിവരിച്ചുകൊണ്ട് 75 വർഷങ്ങൾക്ക് മുൻപെഴുതിയ ഗ്രന്ഥം വീണ്ടും വായനക്കാരിലേക്ക് എത്തുകയാണ്. 1951-ൽ Father Anthony ഇലഞ്ഞിമറ്റം എഴുതിയ Philosophy and Action of the RSS for the Hindu Swaraj എന്ന പുസ്തകമാണ് പുനഃപ്രകാശനം ചെയ്തത്. ഡെറാഡൂണിൽ നടന്ന ചടങ്ങിൽ RSS Sarkaryavah Dattatreya Hosabale, Prajna Pravah ദേശീയ സംയോജക് J Nandakumar, മുഖ്യമന്ത്രി Pushkar Singh Dhami തുടങ്ങിയവർ പങ്കെടുത്തു.
രാഷ്ട്രീയ സ്വയംസേവക് സംഘം 25 വർഷം പൂർത്തിയാക്കിയ വേളയിലായിരുന്നു തികഞ്ഞ ഗാന്ധിയനായ Father Anthony Elenjimittam Philosophy and Action of the RSS for the Hind Swaraj എന്ന പുസ്തകം എഴുതിയത്. 1951-ലെ വിജയദശമി ദിനത്തിൽ മുംബൈയിൽ നിന്ന് ലക്ഷ്മി പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച ഗ്രന്ഥത്തിൽ അക്കാലത്തെ രാഷ്ട്രീയ സാഹചര്യവും സംഘത്തിന്റെ ദർശനങ്ങളും ഭാവിയിൽ വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് തെളിയിക്കുമെന്ന നിരീക്ഷണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി പതിപ്പുകൾ ലഭ്യമല്ലാതിരുന്ന പുസ്തകമാണ് പ്രജ്ഞാപ്രവാഹിന്റെ നേതൃത്വത്തിൽ പുനഃപ്രകാശനം ചെയ്തത്.
ആന്റണി ഇലഞ്ഞിമറ്റം എന്ന ആ ഉത്തമ ഗാന്ധി ഭക്തൻ്റെ മനസ്സിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ തീർത്ത കാലഘട്ടമാണത്. അദ്ദേഹം സംഘത്തെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിരുന്നു. 1949 മുതൽ ഓർഗനൈസറിൽ തുടർച്ചയായി ഹിന്ദുത്വത്തെക്കുറിച്ച്, രാഷ്ട്രത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ചൊക്കെയുള്ള ലേഖനങ്ങൾ എഴുതിയിരുന്നു. സംഘത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ ഡോക്ടർജി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സംഘ പ്രവർത്തകരുടെയും ചിന്തകന്മാരുടെയും എഴുത്തോ പ്രസംഗമോ ഒക്കെ പഠനം നടത്തിയതിന് ശേഷം അദ്ദേഹം എത്തിച്ചേർന്നൊരു നിഗമനം, ഗാന്ധി വിഭാവനം ചെയ്ത Hind Swaraj സാക്ഷാത്കരിക്കാൻ RSSന് മാത്രമേ ശക്തിയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം ആ ടൈറ്റിൽ തന്നെ Philosophy and Action of RSS for Hind Swaraj എന്ന് അദ്ദേഹം താത്വികമായും പ്രയോഗതലത്തിലും RSSനെ അതിന് കഴിയുള്ളൂ എന്ന് പറയുകയാണ്.
ഡെറാഡൂണിൽ നടന്ന ചടങ്ങിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar Singh Dhami മുഖ്യാതിഥിയായി. സംഘത്തിന്റെ പ്രവർത്തനം വെല്ലുവിളി നേരിട്ടിരുന്ന കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് RSSന്റെ പ്രവർത്തനങ്ങളുടെ ആവശ്യകത സംബന്ധിച്ച് സ്വയം സേവകനല്ലാത്തൊരാൾ പഠനം നടത്തിയെഴുതിയ പുസ്തകത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പുസ്തകം പുനഃപ്രകാശനം ചെയ്ത RSS Sarkaryavah Dattatreya Hosabale പറഞ്ഞു.
ऐसे कालखंड में एक व्यक्ति ऐसे एक पुस्तक लिखते हैं तो एक बिना पूर्वाग्रह के और देश के कल्याण और देश की उन्नति को मन में रखकर भारतीय चिति में, इस देश के संस्कृति के सुगंध में न केवल विश्वास रखने वाले, उससे प्रेरणा लेने वाले, एक विदेश में उद्भव पंथ के अनुयायी ऐसे एक पुस्तक लिखते हैं। इसलिए उनके जो आर्गुमेंट्स है इसमें, इसके बारे में थोड़ा सा Nand Kumar ji ने उल्लेख किया, वह उस बैकग्राउंड से, उस फ्रेमवर्क पे हमको देखना चाहिए।
J Nandakumar, ഓർഗനൈസർ മുൻ ചീഫ് ന്യൂസ് കോർഡിനേറ്റർ ഗണേഷ് രാധാകൃഷ്ണൻ എന്നിവർ എഴുതിയ ആമുഖവും ഓർഗനൈസറിൽ മുൻപ് വന്ന ലേഖനവും ഉൾപ്പെടുത്തിയാണ് പുസ്തകം പുനഃപ്രകാശനം ചെയ്തത്. ജനം, ഡൽഹി.